രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. രാമ ലക്ഷ്മണന്മാർ ചിത്രകൂടത്തിൽ മാല്യവതി എന്ന നദി ശുദ്ധമായും തെളിഞ്ഞതായും ജലം ഒഴുകുന്നത് കണ്ട് ആനന്ദിച്ച് പ്രകൃതി മനോഹരമായ ചിത്രകൂടത്തിൽ വസിച്ചു. അയോധ്യയെ വെടിഞ്ഞ ദുഃഖം ഒരു പരിധിവരെ അതുകൊണ്ട് ഇല്ലാതായി. നനന്ദകൃഷ്ടോ മൃഗപക്ഷിജുഷ്ടാം, മൃഗങ്ങളും പക്ഷികളും നിറഞ്ഞ ആ പ്രദേശം കണ്ട് ആനന്ദിച്ചു. ജഹോച ദുഃഖം പുരവിപ്രവാസാത്, പട്ടണം വെടിഞ്ഞ ദുഃഖത്തെ ഒരു പരിധിവരെ അയോധ്യ വിട്ട ദുഃഖത്തെ കളഞ്ഞു. മുഴുവൻ കളഞ്ഞിട്ടില്ലെങ്കിലും ഒരു പരിധിവരെ ഇതൊക്കെ കണ്ട് കണ്ണിനും മനസ്സിനും ആനന്ദിച്ച് ചിത്രകൂടത്തിൽ സീതയോടൊപ്പം വസിച്ചു. ഇനി അതിനുശേഷം യാത്ര പറഞ്ഞു പോയതായ സുമന്ത്രൻ തേരാളി അയോധ്യയിലേക്കുള്ള പ്രത്യാഗമനം അതിനെ ഒന്നങ്ങനെ വർണ്ണിക്കുകയാണ്. കഥയിത്വാ ദുഃഖാർത്ഥ സുമന്ത്രേണ ചിരം സഹ രാമേ ദക്ഷിണകൂലത്തെ ജഗാമസ്വഗൃഹം ഗുഹ. മടങ്ങി വന്നപ്പോൾ ഗുഹനെ ഒന്ന് കണ്ടിട്ടാണ് അയോധ്യയിലേക്ക് പ്രവേശിക്കുന്നത്. വഴിക്ക് ഗുഹനെ കണ്ടു. ആ ഗുഹനോടുകൂടി ഭഗവാന്റെ രാമന്റെ കുറേ വർത്തമാനങ്ങൾ പറഞ്ഞു. രാമനുമായിട്ടുള്ള ആ ബന്ധങ്ങൾ അങ്ങോട്ട് വിട്ടു പോവാൻ മടി. ഗുഹനെ എനിക്ക് കാണാലോ, രാമഭക്തനെങ്കിലും കാണാലോ എന്ന് വിചാരിച്ച് അയോധ്യയിലേക്ക് ഉള്ള ധൃതിയില്ല സുമന്ത്രന്, യാതൊരു ധൃതിയില്ല. അതിലിടയ്ക്ക് ഭരദ്വാജ മഹർഷി കൊടുത്തതായിട്ടുള്ള ആതിഥ്യം, ചിത്രകൂടത്തിലേക്ക് ഇവരുടെ പോക്ക്, ഇതൊക്കെ പലരും അറിഞ്ഞിരുന്നു. ആഗിരേർ ഗമനം തേഷാം തത്രസ്തേ അഭിലക്ഷിതം. ഗംഭീരമായിട്ടുള്ള ആതിഥ്യം ഭരദ്വാജ മഹർഷി രാമലക്ഷ്മണന്മാർക്ക് നൽകിയത്രേ. അതിനുശേഷം അവർ ചിത്രകൂടത്തിലേക്ക് പോയതായി പറയപ്പെടുന്നു എന്നൊക്കെ തദ്ദേശവാസികൾ പറഞ്ഞു. ഒരു സംഗതി ഉണ്ടായാൽ അടുത്തുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായി കേട്ടില്ലേ എന്ന് പരസ്പരം സംസാരിക്കൂലോ. അതിനടുത്തുള്ളവരാൽ ഇവരുടെ ചിത്രകൂടഗമനം അറിയപ്പെട്ടു. ഗുഹനുമായി വർത്തമാനം പറഞ്ഞ് ദുഃഖിച്ചുകൊണ്ട് വിട വാങ്ങിയിട്ട് സുമന്ത്രൻ പോവുകയാണ്. എങ്ങനെയാണ് രാമലക്ഷ്മണന്മാരും സീതയില്ലാത്ത അയോധ്യയിലേക്ക് താൻ പോവുക?
അവിടെ എന്തു പറയും? കൗസല്യോടും സുമിത്രയോടും കൈകേയിയോടും ദശരഥനോടും എങ്ങനെ എന്തു പറയും? എങ്ങനെ അവരെ അഭിമുഖീകരിക്കും? ഇത്തരത്തിലുള്ള ചിന്തകളോടുകൂടി കാട്, നല്ല പൊയ്കകൾ, അതുപോലെ പുഴ, ഇതെല്ലാം ഗ്രാമങ്ങൾ, നഗരങ്ങൾ എല്ലാം കണ്ട സുമന്ത്രൻ അത്യന്ത ദുഃഖിതനായിട്ട് അയോധ്യയിലേക്ക് ക്രമത്തിൽ എത്തി. ആ കുതിരകൾക്കടക്കം വണ്ടി വലിക്കാനുള്ള ഉത്സാഹമുണ്ടായില്ല അത്രേ. രാമൻ വളരെ സ്നേഹിച്ചിരുന്നതാണ്. ജീവസ്നേഹം എപ്പോഴും ഭഗവാനുണ്ട് അല്ലേ? കുതിരയെ അഴിച്ചു വിടൂ, കുതിരയ്ക്ക് പുല്ല് കൊടുക്കൂ, വെള്ളം കൊടുക്കൂ, കുളിപ്പിക്കൂ എന്നൊക്കെ ഈ കടുത്ത ദുഃഖത്തിൽ ആ കുതിരകളെ ഭഗവാൻ മറന്നില്ല. അവസാനം കപീന്ദ്രന്മാരെ പൂജിച്ചാൽ എന്നെ പൂജിച്ച ബലമാണ് എന്ന് വാനരനോട് ഭഗവാൻ സ്നേഹം കാണിച്ച ആളാണ്. അപ്പം അത്രത്തോളം ആ ദുഃഖമായിട്ടുള്ള അവസ്ഥയിൽ കുതിര വഴിയൊക്കെ തെറ്റി വളരെ വേഗത കുറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുകയാണ്. കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ടേ വഴി കാണുന്നില്ല അവറ്റയ്ക്ക്, പാവം. അങ്ങനെയാണ് അയോധ്യയിൽ എത്തിയത്. അവിടെ മുഴുവനും ശോകാഗ്നി കൊണ്ട് വെന്തിരിക്കണു. ഹനുമാൻ ലങ്കയെ ദഹിപ്പിച്ച പോലെ. അത് ശരിക്കുള്ള അഗ്നിയാണെങ്കിൽ ഇത് ദുഃഖാഗ്നിയാണ് എന്നേ ഉള്ളൂ. കെട്ടിടത്തിനെയൊന്നും നശിപ്പിക്കാൻ ഈ ദുഃഖാഗ്നിക്ക് കഴിയില്ല. പക്ഷേ മനസ്സിനെ ദുഃഖിപ്പിച്ചിരുന്നു. വളരെയേറെ മനസ്സിനെ നശിപ്പിച്ചില്ലാണ്ടാക്കിയത് പറഞ്ഞാലും തെറ്റാവില്ല. ആളുകൾ, ആനകൾ, അശ്വങ്ങൾ, അതായത് കുതിര, ഇതിനൊക്കെ നഗരം സന്താപത്തിൽ മുങ്ങി നിൽക്കുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, ആനകൾ തീറ്റ തിന്നാതെ അതിനെ തുപ്പി എന്നാണ്. ആ തീറ്റകൾ തിന്നാനുള്ള മനോഭാവം പോലും ആനകൾക്കില്ല. വായലാക്കി ചതച്ച് തുപ്പുക അത്രേ അത്. അങ്ങനെയുള്ള ആ ഒരു അവസ്ഥ കണ്ട് സുമന്ത്രൻ പ്രവേശിച്ചു. ആയിരക്കണക്കിന് ആളുകൾ രാമനെക്കുറിച്ച് അന്വേഷിക്കാനും ചോദിക്കാനും വന്നു. സുമന്ത്ര, രാമ ലക്ഷ്മണന്മാരെന്ത് പറയണു, സീതാദേവി എന്ത് പറയണു എന്ന് അറിയാൻ ചോദിക്കാനുള്ള ഉത്സാഹമൊന്നും അവർക്കില്ല കേട്ടോ. ഉത്സാഹിക്കുമ്പോഴല്ലേ നമ്മൾ ചോദിക്കുക. ഇത് മൂകമായിട്ടാണ് ചോദിക്കണം, കണ്ണോണ്ടാണ് ചോദിക്കണത്, നാവുകൊണ്ടല്ല. ഒന്നും അവർക്ക് ശബ്ദം പോലും പൊന്തണില്ല. എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം തോന്നണ്ടേ. പക്ഷെ കണ്ണുകളെ കൊണ്ട് അവരന്വേഷിച്ചു, മനസ്സുകളെ കൊണ്ട് അവർ നോട്ടക്കൂടെ അന്വേഷിച്ചു എന്നേ പറഞ്ഞോളൂ. 1000 ആളുകൾ രാമനെക്കുറിച്ച് ആലോചിച്ച് ഒന്നും മിണ്ടാൻ പോലുമുള്ള മനോഭാവം അവർക്കില്ല. രാമനാൽ പിന്മടക്കപ്പെട്ട ഞാൻ നിർബന്ധമായിട്ട് പോവാൻ പറഞ്ഞു രാമൻ. ഞാൻ രാമൻ്റെ കൂടെ പോട്ടെ എന്ന് ചോദിച്ചു, സമ്മതിച്ചില്ല. ജനങ്ങളെ, എൻ്റെ പ്രിയരേ എന്നും സുമന്ത്രൻ പറയാണ്. നിർബന്ധിതമായിട്ട് മുന്നോട്ട് കാല് വയ്ക്കാൻ ശക്തിയില്ലാതെ ഞാനിതാ നിങ്ങളുടെ കൂട്ടത്തിലൊരു ദുഃഖിതനായിട്ട് വന്നു ചേർന്നിരിക്കുന്നു. കേട്ടപ്പോൾ അവരൊന്നും കൂടി കരഞ്ഞു. ഹാ രാമ കഷ്ടം, ഹാ രാമ രാമ രാമ, ഇത്തരവസ്ഥ വന്നല്ലോ ഞങ്ങൾക്ക്. അങ്ങേക്ക് എവിടെ പോയാലും ദുഃഖമില്ലാന്ന് ഞങ്ങൾക്കറിയാം. നേരത്തെ പറഞ്ഞ ആത്മാരാമനാണ്, പക്ഷേ ഞങ്ങളുടെ സ്ഥിതി വളരെ കഷ്ടമാണ്. അവർ പറഞ്ഞു, ശുശ്രാവച വചസ്തേഷാം വൃന്ദം വൃന്ദം ചതിഷ്ഠതാം. കൂട്ടം കൂട്ടമായിട്ടാണ് അവർ നിൽക്കുന്നത്. ഹതാസ്മ ഖലു ഏനേഹ പശ്യാമ ഇതിരാഘവം. രാമനെ കാണാണ്ട സ്വപ്നത്തിൽ പോലും ഇനി സുഖമുണ്ടാവും എന്ന് തോന്നണില്ല. ഇനി സുഖം ഈ ജീവിതത്തിൽ നമുക്ക് വിധിച്ചിട്ടില്ല. 14 കൊല്ലം കഴിയുമ്പോഴേക്കും നമ്മളാരെങ്കിലും ഉണ്ടാവുമെന്നറിയോ? പല ആൾക്കാരും രാമൻ വരുമ്പോഴേക്ക് മരിച്ചു പോകും. 14 കൊല്ലത്തിലിടയ്ക്ക് മരിക്കില്ലേ പല ആൾക്കാരും? നമ്മളൊന്നും ഉണ്ടാവില്ല എന്ന് വയസ്സായവർ വിചാരിച്ചു. അതുകൊണ്ട് ഇനി സുഖത്തോടുകൂടി മരണം എന്ന് നമ്മുടെ ജീവിതത്തിൽ ഇല്ല. എന്നെ അവർ രാമഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു. എല്ലാവരെയും രാമൻ അന്വേഷിക്കും. സുഖല്ലേ സുഖല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾക്കെന്താ വേണ്ടത്, നിങ്ങൾക്കെന്താ കുറവ്? ഇപ്രകാരം ആ പുത്രൻ രാമൻ്റെ, അതായത് ദശരഥൻ്റെ മാത്രം പുത്രനായിരുന്നില്ലല്ലോ. സുഹൃത്തുക്കളെ, നമ്മുടെ എല്ലാം പുത്രനല്ലേ രാമൻ? എങ്ങനെ ദശരഥൻ്റെ മാത്രം പുത്രനാവും? നമുക്ക് ഓരോരുത്തർക്കും വേണ്ട കാര്യങ്ങൾ അന്വേഷിച്ച് ചെയ്ത് തന്ന് ആരാണ് ഇങ്ങനെ ചെയ്യുക? ഏതൊരു പകരം വയ്ക്കാനുണ്ട് ഈ രാമന്? അങ്ങനെ നമ്മളെ അന്വേഷിച്ച് സ്വപുത്രനെ പോലെ കഴിഞ്ഞ ആ പുത്രനല്ലേ നമ്മളോട് 14 വർഷത്തേക്കാണ് വിട പറഞ്ഞത്. ഇന്നത്തെ പോലെ ബന്ധം സ്ഥാപിക്കാനുള്ള മൊബൈൽ ഫോണോ സൗകര്യങ്ങളോ യാതൊന്നുമില്ല. 14 കൊല്ലം കഴിഞ്ഞാൽ 14 കൊല്ലം കഴിഞ്ഞിട്ടേ കാണുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് പ്രത്യേകതയുണ്ട്. പണ്ടൊക്കെ ഒരു രക്ഷയില്ല. അതിന് മുമ്പ് ഒന്ന് കാണാനോ ഒന്ന് സംസാരിക്കാനോ ഒന്ന് വിവരം അറിയാനോ പോലുമുള്ള മാർഗങ്ങളില്ല. സുമന്ത്രൻ അയോധ്യയിൽ ആ 7 മതിലുണ്ട്. ആ 7 മതിലാണ് കടന്നു. ദശരഥൻ 8-ാം മതിലിൻ്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാജഗൃഹം വളരെ സുരക്ഷിതമായിട്ടും കേമായിട്ടൊക്കെ ഒരുക്കിയിട്ടുള്ള ഗൃഹത്തിൽ 8-ാമത്തെ മതിൽ കടന്ന് പോയി ദശരഥനെ കാണാൻ. രാമനെ കൊണ്ടയക്കിയാൽ ദശരഥനെ കാണണമല്ലോ. എന്തേ രാമൻ പറഞ്ഞാൽ അത് പറയണം. ഭാവം കൊണ്ടും വാക്കുകൊണ്ടും കണ്ണീര് നിറഞ്ഞു തുളുമ്പുണ നിർമ്മലങ്ങളായിട്ടുള്ള കണ്ണുകളാൽ അവിടെ കൂടിയ സ്ത്രീകളും അതായത് പത്നിമാർ, ദശരഥൻ്റെ പത്നിമാരും ഉറക്കെ നിലവിളിച്ചു. രാജാവിൻ്റെ കരച്ചിൽ കേട്ടു. ദശരഥ പത്നിമാരുടെ കരച്ചിലും ദൂരത്തേക്ക് കേൾക്കുന്ന വിധം അവിടെ അലച്ചിരുന്നു എന്ന് പറയാണ്. സുമന്ത്രൻ ചിന്തിച്ചു, ആ കൗസല്യോട് ഞാൻ എന്താണ് പറയുക?
ആ രാമനെ കാട്ടിലേക്ക് അയച്ചു എന്നോ? അത് കേട്ടാൽ ഒന്നും കൂടിയും കൗസല്യ കരയും. എന്ത് ഞാൻ പറയണം? കൗസല്യയുടെ ജീവിതം ഇനി എങ്ങനെയാവും? സ്വപുത്രൻ അല്ലേ, വയറിൽ പ്രസവിച്ചതായിട്ടുള്ള പുത്രനെയാണ് കാട്ടിലേക്ക് അയച്ചിരിക്കണ. ഏതൊരമ്മയാണ് സഹിക്കുക? ആ കൗസല്യ എങ്ങനെയാണ് ഇനി ജീവിക്കുന്നത്? ഏതായാലും ദശരഥനെ വന്ദിച്ചു, രാമസന്ദേശത്തെ പറഞ്ഞു. എന്താ രാമസന്ദേശം? അച്ഛാ, എനിക്ക് കാട്ടിൽ യാതൊരു ദുഃഖവുമില്ല എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ സുഖമായിട്ടിരിക്കണം, എന്നെക്കുറിച്ച് ചിന്തിക്കരുത്, സീതയെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കരുത്. 14 കൊല്ലം കഴിഞ്ഞാൽ ഇപ്പോൾ അത് വളരെ വേഗം പോവും, ഞാൻ അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞു. അച്ഛൻ സമാധാനമായിട്ടിരിക്കണം എന്ന് പറഞ്ഞു. കേട്ടപ്പോൾ ദശരഥന് ദുഃഖം സഹിച്ചില്ല. അങ്ങനെ മോഹാലസ്യപ്പെട്ട് താഴത്തേക്കാണ്ട് വീഴുകയാണ്. സുമന്ത്ര, എന്താണ് നമ്മളിനി ചെയ്യുക? രാമന് പകരം വയ്ക്കാൻ എന്തെങ്കിലും ഈ ലോകത്തിലുണ്ടോ എന്ന് പറഞ്ഞ് മോഹാലസ്യപ്പെട്ട് വീണു. കൗസല്യയും മറ്റു പത്നിമാരൊക്കെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്തെങ്കിലും സംഭവിച്ചാൽ വയസ്സായ ആളാണ്, പുത്രദുഃഖത്താൽ തകർന്ന മനസ്സുള്ളവനാണ്. പിടിച്ചെഴുന്നേൽപ്പിച്ച് മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് ഒരു വിടം സൂതനോട് ഒരക്ഷരം പറയണില്ല ദശരഥൻ, ഒന്നും മിണ്ടണില്ല, രാമനെക്കുറിച്ച് അന്വേഷിക്കണമില്ല. ഇത് സുമന്ത്രൻ അങ്ങോട്ട് പറഞ്ഞതാ, ഒരു കാര്യം പോലും അങ്ങോട്ട് പറയാതെ നിൽക്കുകയാണ്. ചിലരൊക്കെ ചോദിച്ചു, അവിടെ കൂടിയിരിക്കണ സുമിത്രയുണ്ട്, അത്രയേ ഉള്ളൂ. കൗസല്യ കൈകേയി അവിടെ ഇല്ല ആ സമയത്ത്. അപ്പം പറയണ, ഹേ ദശരഥ രാജാവേ നൃപ, ഇപ്പം അങ്ങ് ധൈര്യമായിട്ട് സംസാരിച്ചോളൂ, കൈകേയി ഒന്നും കേൾക്കില്ല, കൈകേയി ഇവിടെ ഇല്ല, കൈകേയി പേടിക്കോ ചീത്ത പറയോ പിണങ്ങോ എന്ന് വിചാരിക്കാതെ സ്വതന്ത്രമായിട്ട് സംസാരിച്ചോളൂ. ആ പറയലിൽ ഒരു ചെറിയ കളിയാക്കലുണ്ട് അല്ലേ? ആ ചിലർക്കൊക്കെ നോക്കിയാൽ ഡയലോഗ് നമ്മളെ സാധാരണ രീതിയിലുള്ള ജീവിതം പോലെ തന്നെ ഈ വാൽമീകി രാമായണത്തിൽ തോന്നാം. കളിയൊക്കെ അല്ലേ സത്യത്തിൽ? കൈകേയിയെ പേടിച്ചിട്ടൊന്നും മിണ്ടാണ്ടിരിക്കണ്ട കേട്ടോ, അവളിവിടെ ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കൈകേയി ഉള്ളപ്പോൾ പറയാനുള്ള പേടിയുണ്ട്. ദേവയസ്യ ഭയാത് രാമം നാനു പൃച്ഛസി സാരഥി. ആരെ പേടിച്ചിട്ടാ അങ്ങ് സാരഥിയോടൊന്നും മിണ്ടാതിരിക്കുന്നത്? നേകതിഷ്ഠതി കൈകേയി വിസ്ത്രബ്ധം പ്രതിഭാഷിത. കൈകേയി ഇവിടെ ഇരിക്കുന്നില്ല. നേയതിഷ്ഠതി കൈകേയി, കൈകേയി ഒന്നും ഇവിടെ ഇല്ല, ഇനി അത് വിചാരിച്ചിട്ട് മിണ്ടാണ്ടിരിക്കണ്ട. നോക്കൂ, ചെറുതായിട്ടൊരു വ്യംഗ്യം ഇല്ലേ അതിൽ? കൈകേയി ഇവിടെ ഇല്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ. അങ്ങനെ ആ കൗസല്യയ്ക്കും ദുഃഖമടക്കാനാവാതെ പെട്ടെന്ന് നിലംപതിച്ചു എന്ന് പറയണം. ഉറക്കെ അവിടെയുള്ളവരെല്ലാവരും കരഞ്ഞു. അങ്ങനെ സുമന്ത്രനുമായിട്ടുള്ള അത് കൂടിക്കാഴ്ച ഒന്നങ്ങനെ വർണ്ണിച്ചു. പുരം തഥാസീൽ പുനരേവ സങ്കുലം തിയച്ച സർവ ഹൃദേ സമന്തത പുരം തഥാസീൽ പുനരേവ സങ്കുലം. ദുഃഖം കലർന്നിട്ടുള്ളതായിട്ട് രീതിയിൽ സുമന്ത്രനൊരു വിധം ആ ദൗത്യം നിർവഹിച്ചു. നീ എന്തെങ്കിലും പറയാതെ പറ്റില്ല, ഇവരൊന്നും ചോദിച്ചിട്ടില്ല, ദശരഥൻ മിണ്ടണമില്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ? അതസൂതോപകാരാജ്യം കൃതാഞ്ജലിരുപസ്ഥിത. രണ്ട് കൈയും കൂപ്പി വന്ദിച്ചുകൊണ്ട് ദശരഥനെ, അതായത് അഭിവാദ്യം ചെയ്തുകൊണ്ട് പറഞ്ഞു. രാജാതുരജസാസൂതം ദസ്താംഗം സമുപസ്ഥിതം അശ്രുപൂർണമുഖം ദീനം ഉവാച പരമാർത്ഥവൻ. മേല് മുഴുവൻ പൊടിയായിട്ടുണ്ട് സൂതൻ്റെ. കുറച്ച് ദിവസമായിട്ട് അങ്ങനെ കുളിക്കാനുള്ള സൗകര്യം കിട്ടിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ എന്തായാലും തേരോടിക്കുമ്പോൾ പൊടി മേല് പറ്റൂലോ, അതാണ് പൊടി അണിഞ്ഞുകൊണ്ട് എന്ന് പറയണം. അപ്പോഴേക്കും ചോദിച്ചു ഈ ദശരഥൻ സൂതനോട്, സൂത, എന്താണ് രാമൻ കാട്ടിൽ ഭക്ഷിക്കുക? വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യയില്ലേ എവിടെ ഉണ്ടാവല്? വല്ല കായോ കിഴങ്ങോ ആയിരിക്കും. എവിടെയാണ് രാമൻ എങ്ങനെയാണ് കിടക്കുക? കിടപ്പ് എങ്ങനെ, ഭക്ഷണം എങ്ങനെയാ? സുഖാർഹനായിട്ടുള്ള ആ നൃപനന്ദനൻ രാജകുമാരനായിരിക്കുന്ന രാമൻ കിടപ്പ് എങ്ങനെയാണ് നിലത്ത് കിടക്കുക? പുല്ലും ഇലയും വിരിച്ചിട്ടതായ നിലത്ത് കിടക്കുന്നത് എങ്ങനെ? അതുപോലെ തന്നെ തേരെ കാലാള് ആന മുതലായ അകമ്പടിയോടുകൂടി ശീലിച്ചതായിട്ടുള്ള രാജപുത്രൻ എങ്ങനെയാ ഒറ്റയ്ക്ക് കാട്ടിലൊരു ലക്ഷ്മണനോട് കൂടി കഴിയുക? അതുപോലെ തന്നെ ആ കാട്ടിൽ കാളസർപ്പങ്ങളുണ്ടാവില്ലേ ധാരാളം, അതുപോലെ തന്നെ ദുഷ്ടമൃഗങ്ങളുണ്ടാവില്ലേ? ഇതിൻ്റെയൊക്കെ ഇടയിൽ ആ രണ്ട് കുമാരന്മാരെ ഈ സീതയും കൊണ്ട് എങ്ങനെയാണ് കഴിയുക? എങ്ങനെ പ്രവേശിച്ചു? സൂത, നീ ഭാഗ്യവാനാണ്. കാട്ടിലേക്ക് രാമൻ പോണത് കാണാനുള്ള ഭാഗ്യമെങ്കിലും നിനക്ക് കിട്ടിയല്ലോ. തപസ്സിനിയായിട്ടുള്ള സീതയോടൊത്ത് ആ നൃപാത്മജൻ അല്ലെങ്കിൽ രാജകുമാരനായ രാമൻ കാൽനട നടന്നിട്ട് വേണ്ടേ കാട്ടുകൂടെ പോവാൻ? ഹൃദയഭേദകമാണ് സൂത, എങ്ങനെ ഇതെല്ലാം ഞാൻ സഹിക്കും? രാമനും ലക്ഷ്മണനും എന്താണ് പറഞ്ഞത് അത് പറയൂ. വിഷയത്തിലേക്ക് വരികയാണ്. അതാണല്ലോ പ്രധാനം. ഇപ്പോൾ ഇവിടെ സർഗത്തിൻ്റെ ഹെഡിങ് തന്നെ സന്ദേശ കഥനം എന്നാണ്. രാമൻ പറഞ്ഞിട്ടുള്ള സന്ദേശം ദശരഥനോട് പറയലാണ് ഈ സർഗത്തിലെ വിഷയം. അതാണ് ഇവിടെ ചോദിച്ചത്, ലക്ഷ്മണനും രാവണനും എന്ത് പറഞ്ഞു. അതാണ് ഇവിടെ ഈ സർഗത്തിൻ്റെ ലക്ഷ്യം. എങ്ങനെയാണ് ഇരിപ്പ്, എങ്ങനെയാണ് കിടപ്പ്, എങ്ങനെയാണ് ഭക്ഷണം മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് പറയൂ. കണ്ണീരൊഴുക്കിക്കൊണ്ട് സൂതൻ ഗദ്ഗത അക്ഷരങ്ങളോട് കൂടിയിട്ട്, ശബ്ദമൊന്നും പുറത്തേക്ക് വരണില്ല, പറഞ്ഞു. അച്ഛനെ ഞാനിതാ നമസ്കരിക്കണു എന്ന് പറഞ്ഞു രാജാവേ.
ദശരഥനായിക്കൊണ്ട് നമസ്കാരം സൂത. വിദിതാത്മാവ്, എല്ലാ അറിവുള്ള അച്ഛനെ ഒട്ടും താഴ്ത്തണില്ല, ഇതൊക്കെ ചെയ്തിട്ടും കണ്ടു. വിദിതാത്മാവ് എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്നവൻ, പ്രാജ്ഞൻ, അറിവുള്ളവൻ, വന്ദനീയനും മഹാത്മാവുമായിട്ടുള്ള അച്ഛൻ്റെ പാദത്തിൽ ആദ്യമായിട്ട് എൻ്റെ വന്ദനം അറിയിക്കണം കേട്ടോ സൂത. ഇനി രണ്ടാമതായിട്ടോ ആരോഗ്യവും അഭിവാദ്യവും എൻ്റെ അറിയിക്കണം, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് എൻ്റെ നമസ്കാരം, ഞങ്ങളുടെയൊക്കെ നമസ്കാരം നീ ദശരഥനോട് അറിയിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം മാതാ ച മമ കൗസല്യ കുശലം ചാപിവാദനം, അമ്മയോടും കുശലങ്ങൾ പറഞ്ഞറിയിക്കുക, ഞാൻ ദുഃഖിക്കണില്ല, എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് മാതാവായിട്ടുള്ള കൗസല്യയോടും സൂത നീ പറയണം എന്ന് പറയുണ്ടായി എന്ന് അവരെ അറിയിക്കുകയാണ്. അഗ്നിഹോത്രം മുതലായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യണം. അതുപോലെ തന്നെ ദേവൻ്റെ പാദങ്ങളെ തുല്യമായിട്ട് സേവിക്കുകയും വേണം. ഈശ്വരാരാധന, അഗ്നിഹോത്രം ഇത്തരം കാര്യങ്ങളിലൊന്നും മുടക്കം വരരുത് എന്ന് കൗസല്യാദേവിയോട് പറയാനും രാമൻ സൂതനെ ഏൽപ്പിച്ചിരുന്നു. അതും പറഞ്ഞു, എല്ലാ കർമ്മങ്ങളും മുടക്കാതെ ചെയ്യുക. പിന്നെ എന്തേ പറഞ്ഞ, കുമാരേ ഭരതേ വൃത്തിർ വർത്തിതവ്യാചരാജവത്. കുമാരനായിരിക്കുന്ന ഭരതൻ ഇനി കേവലം കുമാരനല്ല, രാജാവാണ് എന്ന ഭാവേന കഴിയണം എന്ന് ഭരതനോടും രാജാവിനെ പോലെ പെരുമാറണം എന്നും ആ രാമകുമാരൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരാളെയും പക്ഷഭേദമില്ലാതെ കാണണം. ഒരാൾ വേണ്ടപ്പെട്ട ആളെ ഒരാൾ അത്ര തന്നെ വേണ്ടപ്പെട്ടവരല്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഭരതനോട് പക്ഷഭേദം വിചാരിച്ച് സ്വന്തം പുത്രനല്ല എന്ന ഭാവം കൗസല്യയ്ക്ക് ഉണ്ടാവരുത്. കൗസല്യയ്ക്ക് അതൊന്നും ഇല്ല കേട്ടോ, അല്ലേ? കൈകേയിക്കാണ് ഇപ്പം അതുണ്ടായത്. കൈകേയിയോടൊന്നും വിശേഷിച്ച് പറയണില്ല അവിടെ. നോക്കൂ, കൗസല്യയോടാണ് ദശരഥനോടാണ് പ്രധാന സന്ദേശമൊക്കെ പറയണത്. പക്ഷേ ഭരതനോട് ഒരു കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അച്ഛനെ അനുസരിച്ചിട്ട് ചെയ്യണം. യുവരാജാവായിട്ട് വാഴുമ്പോൾ മുഴുവനെ അധികാരമായിട്ടില്ല, അതിനാണ് യുവരാജാവ് എന്ന് പറയാം. മുകളിൽ പ്രധാന രാജാവ് പഴയ ആൾ തന്നെയാണ്. അതുകൊണ്ട് അച്ഛനോട് ചോദിച്ച് ഒരു കാരണവശാലും അച്ഛൻ്റെ ഇഷ്ടം നടക്കാതിരിക്കരുത്. പ്രായമായിട്ടുള്ള അയാൾക്ക് ഇനി ആഗ്രഹിക്കാൻ അധികം കാലമൊന്നും ഇല്ലല്ലോ. അപ്പം ഇപ്പോൾ ഉള്ളതായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വിഘാതം നിന്ന ആ ദുഃഖത്തോടു കൂടി അച്ഛൻ മരിച്ചു പോവരുത്. എന്ത് വേണമെങ്കിലും അച്ഛന് വിപരീതമാകാതെ അച്ഛൻ്റെ ഹിതത്തിനനുസരിച്ചിട്ട് ചെയ്യണം എന്ന് ഭരതനോട് പറയാൻ പറഞ്ഞു. എന്തൊക്കെ കാര്യങ്ങളാണ് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറയണത്. ധർമ്മബോധത്തിൽ രാമൻ നോക്കൂ. പിന്നെയോ അമ്മയെ സ്വന്തം അമ്മയായിട്ട് കാണണം. അതായത് കൗസല്യയെ കൈകേയിയെ പോലെ കാണണം. സ്വന്തം അമ്മയായിട്ട് തന്നെ എൻ്റെ അമ്മയെയും കാണണം. അത് മാത്രമേ അവർക്ക് ഇനിയൊരു ആശ്വാസമുള്ളൂ, ഞാൻ അടുത്തില്ലല്ലോ.
എന്നിട്ടോ ഒരു കാര്യം കൂടി പറഞ്ഞു അത്രേ ഭഗവാൻ. സൗമിത്രിയായിട്ട് ലക്ഷ്മണൻ ദേഷ്യപ്പെട്ടു എന്നും പറഞ്ഞോളൂ. എന്തിനാ അത് പറഞ്ഞതെന്ന് ശരി, അത് വേണമെങ്കിൽ പറയാതിരിക്കായിരുന്നില്ലേ എന്നൊക്കെ നമുക്ക് തോന്നും. രാജ്ഞാതുകല് കൈകേയ്യ ലഘുചാശ്രുത്യ ശാസനം, എന്തിനു വേണ്ടിയിട്ടാണ് ഈ അച്ഛൻ ഇപ്പം ഇതൊക്കെ ചെയ്തത് എന്ന് ലക്ഷ്മണൻ ചോദിക്കുകയുണ്ടായി. അത് സൂതൻ അറിഞ്ഞിട്ട് പറയുകയാവും, ചിലപ്പോൾ അവിടുന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടാവില്ല. ഇവിടെ പറഞ്ഞു, വരദാന നിമിത്തം വാ സർവദാ ദുഷ്കൃതം കൃതം, മഹാപാപമാണ്, മഹാദുരിതമല്ലേ കൈകേയി ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് അടക്കി അടങ്ങാത്തതായിട്ടുള്ള ദേഷ്യം ലക്ഷ്മണനുണ്ടായി എന്നും. രാമൻ്റെ അത്ര ക്ഷമ ലക്ഷ്മണനില്ല, സംഘർഷനാണേ. ലേശം ചില രജോ ഗുണം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തോന്നിവാസം കാണിക്കുക, തോന്നുംപടി ചെയ്യുക, ഇങ്ങനെയാണോ വേണ്ടത്? രാമസ്യതു പരിത്യാഗേ നഹേതും ഉപലക്ഷയേ, വല്ല കാരണവും ഉണ്ടോ ഈ രാമനെ നാട് കടത്താൻ എന്നൊക്കെ പറഞ്ഞ് അധികാരം കൊണ്ട് കാമം ഈശ്വരസ്യ കൃതേ തോന്നിവാസം ചെയ്യുക. ശരിക്കും പറയാച്ചാ തോന്നിയത് കാണിക്കുകയല്ലേ അച്ഛനും ചെയ്തത്. എല്ലാവർക്കും അനർത്ഥത്തെ ഉണ്ടാക്കുന്ന ഈ രാമനെ നാട് കടത്തൽ എങ്ങനെയാ കൈകേയിക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്? ഇയാളൊരച്ഛനാണോ? അതും കൂടി ചോദിച്ചു എന്നാ പറഞ്ഞത്. അഹം താവൻ മഹാരാജ്യേ പിതൃത്തന്നോപലക്ഷേ, എൻ്റെ അച്ഛനാണോ അത്? എൻ്റെ അച്ഛൻ തന്നെയാണോ അത്? പിതൃത്വത്തിനെ കൂടി ശങ്കിച്ചു എന്ന് പറയണം. പിതൃത്വന്നോപലക്ഷേ, എൻ്റെ അച്ഛൻ എന്നുള്ള പിതൃത്വമൊന്നും കാണുന്നില്ല ശരിക്കും പറയാച്ച ഈ വക പ്രവൃത്തിയിൽ കൂടെ. ഭ്രാതാ ഭർത്താച ബാന്ധച്ച ചിതാ പിതാ ച മമ രാഘവ, അങ്ങനെ ഒരു അച്ഛൻ എൻ്റെ അച്ഛനാണെന്ന് പറയാൻ തന്നെ എനിക്കത്ര സന്തോഷമൊന്നും തോന്നണില്ല. എൻ്റെ ബന്ധുവും അച്ഛനും അമ്മയും ഒക്കെ രാമനാണ്. ഇനി എനിക്ക് അച്ഛനുമില്ല, അമ്മയില്ല, കൈകേയില്ല, ആരുമില്ല, എനിക്ക് രാമൻ മാത്രമേ ഉള്ളൂ എന്ന് ലക്ഷ്മണൻ ലേശം കുപിതനായിട്ട് പറഞ്ഞു. അച്ഛൻ്റെ പിതൃത്വത്തെ പോലും തള്ളിക്കളഞ്ഞു പറഞ്ഞു, ഇതെൻ്റെ അച്ഛൻ തന്നെയാണോ ഈ പറഞ്ഞത് എന്നൊക്കെ ലക്ഷ്മണനും പറഞ്ഞു. ഈ നൃപനെ ആര് സ്നേഹിക്കും? ദേവതുല്യ കൗസല്യാനന്ദനായിരിക്കുന്ന രാമനെ കാട്ടിൽ അയച്ചിട്ടുള്ള ഈ രാജാവിനെ ഈ നാട്ടിൽ ആരാണ് ഇനി സ്നേഹിക്കുക? ആരും തന്നെ ഈ ദശരഥനെ ഇനി സ്നേഹിക്കുന്ന തോന്നണില്ല. എങ്ങനെയാണ് ഇയാളൊക്കെ രാജാവായ കാര്യങ്ങൾ നടക്കുക? രാജാവായ ഇതാണോ ചെയ്യേണ്ടത്? ഇങ്ങനത്തെ ആളെയാണോ രാജാവാക്കേണ്ടത് എന്നിങ്ങനെ വല്ലാതെ പറഞ്ഞപ്പോൾ സീത നിശ്ചലയായി കേട്ടിട്ടേ. സ്ത്രീകളെ പെട്ട ചിലർക്ക് ഇത് വല്ലാണ്ട് ചീത്ത പറഞ്ഞ് കേൾക്കുമ്പോൾ ഒച്ചയിട്ട് സംസാരിക്കുമ്പോൾ ഒരു നിശ്ചലത ഉണ്ടാവും ഇല്ലേ? എന്താ അവിടുന്ന് അങ്ങോട്ട് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ സീതയ്ക്കുണ്ടായി. ജാനകീത് മഹാരാജ നിശ്വസന്ധി തപസ്സിനി, നിശ്വാസവും നെടുവീർപ്പും ഇട്ടുകൊണ്ട് ഇത് കേട്ടിട്ട് നടുങ്ങിയ പോലെ സീത നിന്നു. ഭൂതോപഗത ചിത്തേവ, എന്തോ ഷോക്ക് തട്ടിയ പോലെ, ഭൂതത്തിൻ്റെ ആക്രമണം ഉള്ള പോലെ ആ സീത നിശ്ചലയായി. ഇച്ചിരി ദേഷ്യപ്പെട്ടിട്ടാണ് ലക്ഷ്മണൻ പറഞ്ഞതേ, ഇതെൻ്റെ അച്ഛനാണോ എന്നൊക്കെ ചോദിച്ചാൽ എന്താ കാര്യം. അദൃഷ്ടപൂർവ വ്യസന രാജപുത്രി യശസ്വിനി, മുമ്പൊരിക്കലും ഇല്ലാതെ സീത ദുഃഖിതയായി കാണപ്പെട്ടു, കരഞ്ഞു, ഒന്നും പറഞ്ഞില്ല. കാരണം ലക്ഷ്മണനെതിരായിട്ട് പറയാൻ പറ്റുമോ? ഇനി കാട്ടിലെ ലക്ഷ്മണൻ ഇല്ലാണ്ട് ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ അതൊന്നും പറഞ്ഞില്ല സീത. അച്ഛനെ കുറ്റം പറഞ്ഞു, ലക്ഷ്മണൻ പറഞ്ഞതൊക്കെ ശരി എന്ന് പറഞ്ഞാൽ അച്ഛനെ കുറ്റം പറഞ്ഞ പോലെയാവില്ലേ? അതും വരാൻ വയ്യ. അനുകൂലവും പറഞ്ഞില്ല, പ്രതികൂലവും പറഞ്ഞില്ല. അങ്ങനെ നിന്നു, കരയെ മാത്രം ചെയ്തു. ഉദ്ദേക്ഷമാണ ഭർത്താരം മുഖേന പരിശിഷ്യത, മുഖം വളരെ ദുഃഖത്തോടു കൂടിയിട്ട് ആ ഭർത്താവിനെ മുഖത്തേക്ക് എന്തൊക്കെയോ ചിന്താകുലയായിട്ട് നോക്കി കരയെ മാത്രം ചെയ്തു എന്ന് പറയുകയാണ്. അതുകൊണ്ട് രണ്ടുപേരും ഇതെല്ലാം കേട്ടു. കൗസല്യയും ദശരഥനും കരഞ്ഞു. തഥൈവ രാമോശ്രുമുഖകൃതാഞ്ജലി തിതോഭവ ലക്ഷ്മണബാഹുപാലിത തഥൈവ സീതാ രുദതീ തപസ്വിനി നിരീക്ഷതേ രാജരഥം തഥൈവ മാം. രാമൻ കരഞ്ഞു ഞാൻ പോരുമ്പോൾ, ലക്ഷ്മണനും കരഞ്ഞു. രാമോ അശ്രുമുഖ, കണ്ണീരൊഴുക്കിയ മുഖത്തോടു കൂട്ടി രാമൻ കൃതാഞ്ജലിസ്ഥിതോ ഭവലക്ഷ്മണ ബാഹുപാലിത, ലക്ഷ്മണബാഹുക്കളാൽ പാലിക്കപ്പെട്ടതായിട്ടുള്ള രാമൻ കരഞ്ഞു, ലക്ഷ്മണൻ കരഞ്ഞു, സീതയും കരഞ്ഞു. ഇത് കണ്ടും കണ്ടപ്പോൾ സീതയും കരഞ്ഞു. തഥൈവ സീതാരുദതീ തപസ്വിനി, തപസ്വിനിയായിരിക്കുന്ന സീതയും കരഞ്ഞു. ഇതെല്ലാം നോക്കിയിട്ട് ഞാനും കരഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. താനും കരഞ്ഞുല്ലോ, എല്ലാം കണ്ടപ്പോൾ ആ സുമന്ത്രനും കരഞ്ഞു. ഇതൊക്കെ കൂടി കണ്ടപ്പോഴോ അയോധ്യ മുഴുവനെയും കരഞ്ഞു. അതല്ലേ സത്യത്തിലുണ്ടായത്? നിരീക്ഷതേ രാജരഥം തഥൈവ മാം. അങ്ങനെ കരഞ്ഞുകൊണ്ട് എന്നെയും തേരിനെയും നോക്കിയിട്ട് ആ മൂന്നാൾ നിന്നു. അങ്ങനെ ഞാനിതാ ഇങ്ങോട്ടും ഇങ്ങോട്ട് പോരുകയും ചെയ്തു, അവരുടെ സന്ദേശം അങ്ങയോട് പറയുകയും ചെയ്തു എന്നും പറഞ്ഞിട്ട് ആ ഒരു സർഗമാണ് അവസാനിക്കുകയാണ്. ഇനി ദശരഥൻ്റെ വിലാപം, കൗസല്യയുടെ ആശ്വാസനം എന്നൊക്കെ പറഞ്ഞിട്ട് ചില സർഗങ്ങൾ അങ്ങനെ ചെറിയ ചെറിയ ഭാഗമായിട്ട് എടുത്തിട്ടാ ആത്മീയരാമായണം കണ്ടിട്ടാ സീരിയൽ പഠിച്ചത് തോന്നും. കാരണം അത്ര ചെറിയ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കിയിട്ടാണ് പറയണത്. അങ്ങനെയാണ് ആത്മീയരാമായണത്തിൻ്റെ ഒരു ആഖ്യാന രീതി. ചെറിയ ചെറിയ ഭാഗങ്ങളാണ്, ഓരോ എപ്പിസോഡ് പോലെയാണ് ആക്കിയിരിക്കുന്നത്. പൂർവം രാമതപോവനാധിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.